അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളിന്ന് വീഡിയോയിൽ നോക്കാൻ പോകുന്നത് എട്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് Fiqh ഇൽ നിന്നുള്ള പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ് പറയാൻ പോകുന്നത്. വീഡിയോ മുഴുവനായും കാണാം. ആദ്യത്തെ പ്രവർത്തനം നൂസുലു ബിൽ മുനാസിബി, യോജിച്ചത് കൊണ്ട് ചേർത്ത് കൊടുക്കാനാണ്. ഒന്ന്, ഇർഖാനി ഫി സുഫ്ഹത്തയിൽ ഉനുഖി, കഴുത്തിൻ്റെ ഇരു പാർശ്വങ്ങളിലൂടെ കടന്നു പോകുന്ന രണ്ട് ഞരമ്പുകളാണ്. ഏത്? ഇടതുഭാഗത്ത് കാണാം വദജൈനി. രണ്ട്, നെദുറു തബറൂറി, തബറൂറിൻ്റെ നേർച്ച, അതിന് യോജിച്ചത് ഇടതുഭാഗത്തുണ്ടാവും മൻദൂബുൻ, സുന്നത്താണ്. തബറൂറിൻ്റെ നേർച്ച സുന്നത്താണ്. മൂന്ന്, നദുറുൽ ലജാജ്, ലജാജിൻ്റെ നേർച്ച, അതായത് പിണക്കം കൂട്ടുന്ന നേർച്ച, അത് മക്റൂഹുൻ, കറാഹത്താണ്. നാല്, മക്തൂഉൽ ഉൻസയൈനി, വൃക്ഷണത്തിലെ ഞരമ്പ് മുറിക്കപ്പെട്ടത് ഏതാണ്? ഖസിയുൻ, മണിയുടച്ചത്. അഞ്ച്, വലി സ്വലാത്തി അലൽ മയ്യിത്തി, മയ്യത്തിൻ്റെ മേലിലുള്ള നിസ്കാരത്തിനുണ്ട്. ഇടതുഭാഗത്ത് കാണാം സബ്അത്ത് അർക്കാനി, 7 റുക്നുകൾ. ഇനി ആറാമത്തത് ലിൽ ഹയവാനിൽ മദ്ബൂഹി ഗൈരി മർളിൻ, രോഗമില്ലാത്ത അറക്കപ്പെടുന്ന ജീവിക്കുണ്ട് ഷർത്താനി, ഇടതുഭാഗത്ത് കാണാം രണ്ട് ഷർത്തുകളുണ്ട്. ഇനി അടുത്ത പ്രവർത്തനം നുതമ്മിമു, നമുക്ക് പൂർത്തിയാക്കാം. അൽ ഹുൽഖൂമു മഖ്റജു ഡാഷ്, അത് ഇമ്പോർട്ടൻ്റ് ആണ്. അൽ ഹുൽഖൂമു മഖ്റജു നഫ്സി, ശ്വാസം പുറപ്പെടുന്ന നാളിയാണ് ഹുൽഖൂം. അൽ ഹുൽഖൂം മാഹുവ എന്നുള്ള ചോദ്യമൊക്കെ വരാട്ടോ. അതുപോലെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ടാവും മരീ, എന്താണ് മരീ എന്നുള്ളതും ചോദിക്കും. രണ്ടും പഠിക്കണം. രണ്ട്, അൽ അഫ്ളലു അൻ യുദ്ബഹ അനിൽ ഉലാമി, ആൺകുട്ടിയെ തൊട്ട് അറക്കപ്പെടുന്നതിൽ അഫ്ളല് ഡാഷ്. അൽ അഫ്ളലു അൻ യുദ്ബഹ അനിൽ ഗുലാമി ഷാത്താനി, ആൺകുട്ടിയെ തൊട്ട് അറുക്കപ്പെടുന്നതിൽ ശ്രേഷ്ഠമായത് രണ്ടാടുകളാണ്. ഇനി ചിലപ്പോൾ പെൺകുട്ടിയോട് ചോദിച്ചാൽ ഷാത്തുൻ, അതൊരാടും.
ഇനി 3, യുസന്നു ഇജാബത്തു അത്തഅസിയത്തി ബിനഹ്വി ഡാഷ്. തഅസിയത്തിന് ഇജാബത്ത് നൽകൽ സുന്നത്താണ്, ബിനഹ്വി പോലത്തത് കൊണ്ട് ഡാഷ്. നമ്മളെ സബ്സ്ക്രൈബേഴ്സ് കുറേ ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനിപ്പോൾ ഓർക്കണത്. അതായത് ഓരോ ചോദ്യത്തിൻ്റെ ഉത്തരം വരുന്ന പാഠം ഭാഗങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട്. അത് ഇൻഷാ അല്ലാഹ് ഞാനിതിൽ പറയാം കേട്ടോ. ഇപ്പോൾ നമ്മൾ പറഞ്ഞത് മൂന്നാമത്തതിൻ്റെയാണ്. അത് തഅസിയത്ത് എന്നുള്ള പാഠത്തിൽ മൂന്നാമത്തെ പാരഗ്രാഫിൽ രണ്ടാമത്തെ വരിയിലുണ്ട്. വൈസന്നു ഇജാബത്ത് തഅസിയത്തി ബിനഹ്വി ജസാക്കല്ലാഹു ഖൈറൻ വതഖബ്ബലല്ലാഹു മിൻക. അത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അത് ചിലപ്പോൾ ഇജാബത്ത് ചോദിച്ചാൽ, തഅസിയത്തിൻ്റെ ഇജാബത്ത് ചോദിച്ചാൽ അത് എഴുതേണ്ടി വരും. അപ്പോൾ അതൊന്ന് മനപ്പാടാക്കി വെക്കുക. അതുപോലെ തന്നെ തഅസിയത്തിൽ ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിൻ്റെ കൈ പിടിച്ചുകൊണ്ട് എന്താണ് പറയേണ്ടതെന്നുള്ള ചോദിക്കും. അഅ്ളമല്ലാഹു അജ്റക വ അഹ്സന അസാഅക വ ഗഫറ ലിമയ്യിത്തിക. അത് നമ്മൾ ഈ പറഞ്ഞതിൻ്റെ നേരെ മുകളിലുണ്ട് കേട്ടോ. അതും പഠിച്ചു വെക്കുക, അത് ഇമ്പോർട്ടൻ്റ് ആണ്. ചിലപ്പോൾ അതിൻ്റെ അർത്ഥം ചോദിക്കും, അർത്ഥം പഠിക്കുക. 4, അൽ ഖരീഫു ഡാഷ്. പൂരിപ്പിച്ചു കൊടുക്കാം. അൽ ഖരീഫു സമറുൽ മുജ്തന, പറിക്കപ്പെട്ട പഴമാണ് ഖരീഫ്. ചിലപ്പോൾ ഇതിൻ്റെ അർത്ഥം ചോദിക്കാറുണ്ട് കേട്ടോ. ഞാൻ ഏതോ ഒരു പേപ്പറിൽ അത് കണ്ടിട്ടുണ്ട്, അസമറുൽ മുജ്തന. ചിലപ്പോൾ മുജ്തന മാത്രം ചോദിക്കും, പറിക്കപ്പെട്ട എന്നാണ് അർത്ഥം. സമറുൽ മുജ്തന പറഞ്ഞാൽ പറിക്കപ്പെട്ട പഴം. 5, തുജ്സി ഉൽ ബദനത്തു വൽ ബഖറത്തു അൻ ഡാഷ്. പൂരിപ്പിച്ചു കൊടുക്കാം. തുജ്സി ഉൽ ബദനത്തു വൽ ബഖറത്തു അൻ സബ്അത്തിൻ. ഇനി അടുത്ത പ്രവർത്തനം നക്തുബുൽ അഹ്കാം, വിധി എഴുതാനാണ്. 1, സ്വലാത്തുൽ മയ്യിത്തി അല ഷഹീദി, ഷഹീദായൻ്റെ മേലിൽ, ഷഹീദായ ആളുടെ മേലിൽ മയ്യിത്ത് നിസ്കരിക്കുന്നതിൻ്റെ വിധി, അത് ഹറാമാണ്. അത് നമ്മുടെ 20-ാമത്തെ പേജിൽ, അതായത് 7-ാമത്തെ പാഠത്തിൽ ലാസ്റ്റ് ഭാഗത്ത്, ലാസ്റ്റ് പാരഗ്രാഫിൽ പറയുന്നുണ്ട്. വതഹറുമു സ്വലാത്തു അല ഷഹീദി, ഷഹീദിൻ്റെ മേലിൽ നിസ്കരിക്കൽ ഹറാമാണ്. കൗസിലിഹി, അവനെ കുളിപ്പിക്കും പോലെ തന്നെ. അപ്പോൾ കുളിപ്പിക്കലും അതുപോലെ മയ്യിത്ത് നിസ്കരിക്കലും ഹറാമാണ്. ബാക്കി രണ്ട് കാര്യം നിർബന്ധവുമാണ്. അതിനുശേഷം പറയുന്നുണ്ട് വമ്മാ തക്ഫീനുഹു വദഫ്നുഹു ഫയജിബാനി. അപ്പോൾ ആ മയ്യത്തിനെ, ആ ഷഹീദായ മയ്യത്തിനെ കഫൻ ചെയ്യലും അതുപോലെ തന്നെ മറമാടലും അത് രണ്ടും വാജിബുമാണ്. ഇനി രണ്ടാമത്തത് ഈസാഉ അഹ്ലിഹി ബിസ്സബിരി, ക്ഷമ കൊണ്ട് കുടുംബത്തിനോട് വസിയത്ത് ചെയ്യൽ അത് സുന്നത്താണ്. നമുക്ക് ഒന്നാമത്തെ പാഠത്തിൽ, അതായത് നാലാമത്തെ പേജ് ഉണ്ടല്ലോ, അതിൽ ഫസ്റ്റ് വരി കാണാം. വൈസന്നു അൻ യൂസിയ അഹ്ലഹു ബിസ്സബരി അലൈഹി. 3, ഇസാലത്തു നജസിൻ ഖാരിജിൻ ബഅദ ഗുസ്ലിൻ. കുളിച്ചതിന് ശേഷം നജസ് പുറപ്പെട്ടാൽ അത് നീക്കൽ നിർബന്ധമാണ്. വജബ ഇസാലത്തുഹു. അത് നമുക്ക് 10-ാമത്തെ പേജിൽ കാണാം കേട്ടോ. പാഠം മൂന്നാമത്തതിൽ ലാസ്റ്റ് വരി കേട്ടോ, പാഠം മൂന്നിൽ ലാസ്റ്റ് വരി ഇവിടെ കാണാം. വലൗ ഖറജ ബഅദൽ ഗുസ്ലി നജസുൻ വജബ ഇസാലത്തുഹു ഫഖത്ത്. ഇനി കുളിച്ചതിന് ശേഷം നജസ് പുറപ്പെട്ടാൽ അത് നീക്കൽ നിർബന്ധമാകും, അത്രമാത്രം, ഫഖത്ത്, വേറൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. 4, സക്കാത്തുൽ അഅമ ഫിൽ മഖ്ദൂരി അലൈഹി. പിടിക്കാൻ കിട്ടുന്നവയിൽ, അറുക്കപ്പെടുന്ന ജീവിയുടെ നാടി പിടിക്കാൻ കിട്ടുന്നവയിൽ കാഴ്ചയില്ലാത്തവൻ അറുക്കുന്നതിൻ്റെ വിധി എന്താണ്? കറാഹത്താണ്. തുക്റഹു, കറാഹത്താക്കപ്പെടും. അത് നമുക്ക് ഫിഖ്ഹിൽ 37-ാമത്തെ പേജിൽ അദബുഹു എന്നുള്ള പാഠമുണ്ടല്ലോ, അതിൽ നാലാമത്തെ പാരഗ്രാഫിൽ രണ്ടാമത്തെ വരി കാണാം. തുക്റഹു സക്കാത്തുൽ അഅമ ഫിൽ മഖ്ദൂരി അലൈഹി. പിടിക്കാൻ കിട്ടുന്നവയിൽ ഈ കാഴ്ചയില്ലാത്തവന് അറുക്കൽ കറാഹത്താണ്. ഇനി അടുത്ത പ്രവർത്തനം നക്തുബുൽ ഇസ്നൈനി, രണ്ട് ഉദാഹരണം എഴുതാനാണ്. 1, മാ യഹ്റുമു അക്ലുഹു മിനൽ ഹയവാനിൽ ബർരിയി. കരജീവികളിൽ നിന്ന് ഭക്ഷിക്കൽ ഹറാമായത്. ഇപ്പം നമ്മളീ പറഞ്ഞ ഈ പാഠത്തിൽ തന്നെയാണ് ഉള്ളത്. അതിൽ 38-ാമത്തെ പേജിലാണ് കേട്ടോ. ആ പേജിൽ മുകളിൽ കാണാം കൗനുഹു മിമ്മ യഹില്ലു അക്ലുഹു വഹുവ മിനൽ ഹയവാനിൽ ബർരിയി. കരജീവികളിൽ നിന്ന് ഹലാലായത്, ഭക്ഷിക്കൽ ഹലാലായത്, അവയിൽപ്പെട്ട ജീവിയുടെ പേര് എഴുതാനാണ്. അതിനുശേഷം പറയുന്നുണ്ട് അൽ അൻആം, നാൽക്കാലി, അതിൽ ഒട്ടകം, പശു, ആട് ഇതൊക്കെ ഉൾപ്പെടും. അതുപോലെ അൽ ഖൈലു, കുതിര. പിന്നെ ബക്കറു വഹ്ഷിൻ, കാട്ടുപോത്ത്, ഹിമാറു, കാട്ടുകഴുത, ലബിയുൻ, മാന്, ലബ്ബുൻ, ഉടുമ്പ്, അർനബുൻ, മുയൽ, സഅലബുൻ, കുറുനരി, കൂരൻ എന്നൊക്കെ പറയും, സിഞ്ചാബുൻ, മലയണ്ണാൻ. പിന്നെ കുല്ലു ലക്കത്തിൻ ലിഹബ്ബിൻ, ധാന്യം കൊത്തിത്തിന്നുന്ന എല്ലാ പറവകളും.
ഇനി 2, മാ തുസ്തഹബ്ബു ഫിൽ അഖീഖത്തി, അഖീഖത്തിൽ സുന്നത്തായ കാര്യങ്ങൾ. അത് നമുക്ക് അഖീഖത്ത് എന്നുള്ള പാഠം 15-ാമത്തെ പാഠം അൽ അഖീഖത്തു, അതിൽ 4-ാമത്തെ പാരഗ്രാഫ് കാണാം. 1 2 3 4, നാലല്ല 5-ാമത്തെ പാരഗ്രാഫ്. വ തുസ്തഹബ്ബു ഫിൽ ഹഖീഖത്തി ഉമൂറിൻ, ഹഖീഖത്തിൽ ചില സുന്നത്തായ കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് അൻ യഖൂല ഇൻദ ദബിഹിഹ അല്ലാഹുമ്മ ഹാദാ മിൻക വ ഇലൈക ഹാദിഹി ഹഖീഖത്തു ഫുലാനി എന്നെന്ത് ചെയ്യുക, പറയൽ, അറക്കുന്ന സമയത്ത് പറയൽ സുന്നത്താണ്. അതുപോലെ 2, ദബുഹുഹ ഇൻദ തുലൂഇ ഷംസി, സൂര്യൻ ഉദിക്കുന്ന നേരത്താകലാണ് അറുക്കൽ. 3, ഹൽഖു റഅസിൽ മൗലൂദി ബഅദ ദബിഹി, അറുത്തതിന് ശേഷം കുട്ടിയുടെ തലയിൽ നിന്ന് മുടി നീക്കൽ. പിന്നെ 4, അത്തസദ്ദുഖു ബി വസിനി ഷഅരി ദഹബൻ ഔ ഫിളത്തൻ, ആ കുട്ടിയുടെ മുടിയുടെ തൂക്കനുസരിച്ച് സ്വർണ്ണോ അല്ലെങ്കിൽ വെള്ളിയോ സദഖ ചെയ്യുക. 5, അൻ യകൂന ദബഹു യൗമ സാബിഇ വൈലാദത്തി, ജനിച്ചിട്ട് 7-ാം ദിവസമാകൽ അറുക്കലേ, ഈ അറവ് ജനിച്ചിട്ട് 7-ാം ദിവസമാകൽ സുന്നത്തുണ്ട്. ആറാമത്തത് അൻ യുസമ്മ ഫീഹി ഖബല ദബഹി, അറുക്കുന്നതിന് മുമ്പ് പേര് വെക്കുക കുട്ടിക്ക്. 7, തഹ്സീനുൽ അസ്മാ, നല്ല പേരായിരിക്കുക. അതിൽ അഫ്ലാലായ പേര് ഏതൊക്കെയെന്ന് ചോദിക്കട്ടോ, അത് പഠിക്കുക. 8, അല്ല യുക്സറ അലമു അഖീഖത്തി, അഖീഖത്തിൻ്റെ എല്ല് പൊട്ടിക്കാതിരിക്കുക. ഇതൊക്കെയാണ് അഖീഖത്തിലെ സുന്നത്തായ കാര്യം. 3, അർക്കാനു സ്വലാത്ത്, നിസ്കാരത്തിൻ്റെ റുക്കുനുകൾ, മയ്യിത്ത് നിസ്കാരത്തിൻ്റെ റുക്കുനുകളാണ് ചോദിക്കുന്നത്. 7 എണ്ണാണുള്ളത്. ഒന്ന് നമുക്കറിയാം നീയത്ത്. ഇത് ഏത് പാഠത്തിനെന്ന് ചോദിച്ചാൽ 5-ാമത്തെ പാഠമാണ് കേട്ടോ, Fiqh ഇലെ 5-ാമത്തെ പാഠം അസ്സലാത്തു അലൽ മയ്യിത്തി. അതിൽ രണ്ടാമത്തെ പാരഗ്രാഫിൽ പറയുന്നുണ്ട് ഒന്ന് അഹദുഹ അന്നീയത്തു, ഒന്ന് നീയത്താണ്. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള മൂന്നാമത്തെ വരിയിൽ സാനിഹ, അതിൽ രണ്ടാമത്തത് അൽ ഖിയാമു ലിൽ ഖാദിരി അലൈഹി, മയ്യിത്ത് നിസ്കാരത്തിന് വേണ്ടി നിൽക്കാൻ കഴിയുള്ള ആൾ നിൽക്കുക. മൂന്നാമത്തതിൻ്റെ തൊട്ടടുത്ത് പറയുന്നുണ്ട് അർബഉ തക്ബീറാത്തിൻ, സാലിസുഹ അർബഉ തക്ബീറാത്തിൻ, മൂന്നാമത്തെ ഫറൽ എന്ന് പറയുന്നത് 4 തക്ബീറാണ്. പിന്നെ നാലാമത്തത് അടുത്ത പാരഗ്രാഫിൽ, അതായത് മൂന്നാമത്തെ പാരഗ്രാഫിൽ പറയുന്നുണ്ട് ഫസ്റ്റ് റാബിഉഹ ഖിറാഅത്തുൽ ഫാത്തിഹ, ഫാത്തിഹ ഓതലാണ് നാലാമത്തത്. അഞ്ചാമത്തത് അതിൻ്റെ നേരെ താഴെ മൂന്നാമത്തെ വരിയിൽ ഖാമിസുഹ അസ്സലാത്തു അല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബഅദ തക്ബീറത്ത് സാനിയത്തി, രണ്ടാമത്തെ തക്ബീറിന് ശേഷം നബിയുടെ മേലിൽ സ്വലാത്ത് ചെല്ലലാണ്. ആറാമത്തത് അതിൻ്റെ അടുത്ത പാരഗ്രാഫിൽ ഫസ്റ്റ് കാണാം ദുആഉൻ ഉഖ്റവിയുൻ ലിൽ മയ്യത്തി ബി ഖുസൂസിഹി, മയ്യത്തിന് പ്രത്യേകമുള്ള ദുആ കൊണ്ടുവരലാണ്. എത്രാമത്തെ തക്ബീറിന് ശേഷം?
മൂന്നാമത്തെ തക്ബീറിന് ശേഷം അങ്ങോട്ട് പറയുന്നുണ്ട് ബഅദ തക്ബീറത്തി സാലിസത്തി, അതുകൂടി അതിൽ ഉൾപ്പെടുത്തണം കേട്ടോ. പിന്നെ അതിൽ ഏഴാമത്തെ ഫർള് പറയുന്നത് അടുത്ത പാഠത്തിലാണ് കേട്ടോ. ആറാമത്തെ പാഠത്തിൽ 1 2 3 മൂന്നാമത്തെ പാരഗ്രാഫിൽ കാണാം. ഫസ്റ്റ് വസാബിയുഹ, അതിൽ ഏഴാമത്തത് അസ്സലാത്തു ബഅദ റാബിഅത്തി, നാലാമത്തെ തക്ബീറിന് ശേഷം സലാം വീട്ടലാണ്. അതൊക്കെ പഠിക്കുക. ഇനി അടുത്ത പ്രവർത്തനം നുജീബു, നമുക്ക് ഉത്തരം കൊടുക്കാം. 1, ഷർത്തു ദബിഹി മാ ഹുവ, അറക്കുന്നതിൻ്റെ ഷർത്തുകൾ എന്തൊക്കെയാണ്? പേജ് 37 അദ്ദബുഹ എന്നുള്ള പാഠത്തിൽ നാലാമത്തെ പാരഗ്രാഫ് ഫസ്റ്റ് കാണാം. വഷർത്തു ദബിഹി അൻ യകൂന മുസ്ലിമൻ, ഒന്നാമത്തത് മുസ്ലിമായിരിക്കുക എന്നുള്ള ഷർത്താണ്. ഔ കിതാബിയൻ തഹല്ലു മുനാക്കഹത്തുഹു, വിവാഹം അനുവദിക്കപ്പെടുന്ന ദിവ്യവേദം നൽകപ്പെട്ടവനോ ആവൽ. 2, അൻ നദറു മാഹുവ, നേർച്ച എന്നാൽ എന്താണ്? ഉത്തരം അത് നദർ എന്നുള്ള പാഠത്തിലുണ്ടാവും. അന്നദറു ഇൽത്തിസാമു മുസ്ലിമിൻ മുക്കല്ലഫിൻ ലൈസത്ത് ഫർളു ഐൻ, മതവിധികൾ ബാധകമായ ഒരു മുസ്ലിം ഫർള് ഐൻ അല്ലാത്ത ഒരു കാര്യം നിർബന്ധമായും ഏറ്റെടുക്കലാണ് നേർച്ച. അത് രണ്ടാമത്തെ പാരഗ്രാഫിലുണ്ട് കേട്ടോ, ഫസ്റ്റ് വരി. 3, ഹക്കുല്ലാഹി ഫിൽ കഫനി മാഹിയ, കഫൻ ചെയ്യുന്നതിൽ അള്ളാഹുവിൻ്റെ ഹക്ക് എന്താണ്? അത് സാത്തിറുൽ ഔറത്തി, ഔറത്ത് മറക്കലാണ്. കാരണം അത് അള്ളാഹുവിൻ്റെ ഹക്കാണ്. അത് തക്ഫീനുൽ മയ്യത്ത് എന്നുള്ള പാഠത്തിൽ നാലാമത്തെ പാരഗ്രാഫിലുണ്ട് കേട്ടോ. 4, തുസനുലി നിസാഇ സിയാറത്തുൽ ബഅദിൽ ഖുബൂരി ബി ഷറത്തി മാ ഹുവ, ഖബറുകളിൽ ചില ഖബറുകളെ സിയാറത്ത് ചെയ്യൽ സുന്നത്താണ് സ്ത്രീകൾക്ക്. ബിഷർത്തിൻ, ഷർത്തുകൾ കൊണ്ട്, മാഹുവ, അത് ഏതൊക്കെയാണ്? സിയാറത്തുൽ ഖുബൂർ എന്നുള്ള പാഠത്തിൽ രണ്ടാമത്തെ പാരഗ്രാഫിലുണ്ട് കേട്ടോ, മൂന്നാമത്തെ വരി. ദഹാബിഹിന്ന ഫി നഹ്വി ഹൗദജിൻ മിമ്മ യസ്തുറു ഷഖ്സഹുന്ന അനിൽ അജാനിബി, അന്യപുരുഷന്മാരെ തൊട്ട് മറയുന്നതായ പല്ലക്ക് പോലത്തതിൽ അവരുടെ പോക്കാവൽ ഷർത്താണ്. 5, ഇസ്തിഅദാദു ബിൽ മൗത്തി ബിമ, മരണത്തിന് വേണ്ടി ഒരുങ്ങി തയ്യാറാണ്. എന്തുകൊണ്ട്? ബിത്തൗബത്തി വൽ ഖുറൂജ് മിനൽ മളാലിമി, അത് ഒന്നാമത്തെ പാഠത്തിൽ രണ്ടാമത്തെ പാരഗ്രാഫിലുണ്ട്. അക്രമത്തിൽ നിന്ന് പുറപ്പെടൽ കൊണ്ടും അതുപോലെ തന്നെ തൗബ പാശ്ചാപിക്കൽ കൊണ്ടും. അടുത്ത പ്രവർത്തനം നുബയ്യു, നമുക്ക് വ്യക്തമാക്കാം. ചോദ്യം 1, നദുറു മുജാസാത്തിൻ, മുജാസിയായ നേർച്ച എന്നാൽ എന്താണ്? ഉത്തരം അത് നമുക്ക് നദർ എന്നുള്ള പാഠത്തിൽ 39-ാമത്തെ പേജിൽ ലാസ്റ്റ് രണ്ടാമത്തെ വരി കാണാം. അതെന്താണ്? ഹുവ നദറുൽ മുഅല്ലഖു ബി ഷൈഇൻ, മുജാസിയായ നേർച്ച എന്നാൽ ഒരു കാര്യവുമായി ബന്ധപ്പെടുത്തിയ നേർച്ചയാണത്. ആ പാഠത്തിൽ തന്നെ മൂന്നെണ്ണം പറയുന്നുണ്ട്. നദറു തബറൂർ, നദറു മുജാസാത്ത്, നദറു ലജാജ്. ആ മൂന്നെണ്ണം പഠിക്കണം കേട്ടോ, മൂന്ന് ഇമ്പോർട്ടൻ്റ് ആണ്.
അടുത്തത് അഷ്ഷഹീദു. ആരാണ് ഷഹീദ്? ആർക്കാണ് ഷഹീദ് എന്ന് പറയുക? ഉത്തരം അത് നമുക്ക് ഏഴാമത്തെ പാഠത്തിൽ കാണാം. സ്വലാത്തു അലൽ മയ്യത്തി, മൂന്നാമത്തെ പാഠട്ടോ, അതായത് മൂന്നാം ഭാഗം, സ്വലാത്തു അലൽ മയ്യത്തി 3, അതായത് പേജ് 19 രണ്ടാമത്തെ പാരഗ്രാഫിൽ ഒന്നാമത്തെ വരിയിൽ കാണാം. ലാസ്റ്റ് ഭാഗം കണ്ടോ, ഹുവ മൻ ഖുതില ഫി ഖിതാലിൽ കുഫാരി, കാഫിരീങ്ങളോടുള്ള യുദ്ധത്തിൽ കൊല്ലപ്പെട്ടവരാണ് ഷഹീദ്. ഇനി മൂന്നാമത്തത് അക്മലുൽ ഖബർ, ഖബറിൽ പരിപൂർണമായത്. ഖബറിൽ കുറഞ്ഞതും അക്മലുൽ ഖബറും അതുപോലെ അക്മലുൽ ഖബറും ഖബറിൽ പരിപൂർണമായതും രണ്ട് പഠിച്ചു വെക്കണം. ഇവിടെ ചോദിച്ചത് അക്മലുൽ ഖബർ, ഖബറിൽ പരിപൂർണമായത്. അത് നമുക്ക് എട്ടാമത്തെ പാഠത്തിൽ ദഫ്നുൽ മയ്യത്ത് എന്നുള്ള പാഠത്തിൽ രണ്ടാമത്തെ പാരഗ്രാഫിൽ ഒന്നാമത്തെ വരി, അക്മലുൽ ഖബറു വാസിഉൻ ബി ഖദ്റിൽ ഹാജത്തി ഫി ഉമുഖി അർബഅത്തിൻ അദ്റുഇൻ വനിസ്ഫിൻ. ഖബറിൽ പരിപൂർണമായത് എന്താണ്? 4.5 മുഴം ആഴത്തിൽ മയ്യത്തിൻ്റെ ആവശ്യാനുസൃതം വിശാലതയുള്ള ഒരു ഖബറാണ് ഏറ്റവും പരിപൂർണമായ രൂപം. ഖബറിൽ പരിപൂർണമായ രൂപം ഏതാണെന്ന് ചോദിച്ചാൽ ഇതാണ്. ഇനി ഖബറിൽ കുറഞ്ഞത് ഏതാണെന്ന് ചോദിച്ചാലോ, അഖല്ലുൽ ഖബരി ഹുഫ്റത്തുൻ തംനഉ ളുഹൂറ റായിഹത്തി വനബ്ഷ സിബാ. ആ ദഫ്നുൽ മയ്യത്ത് എന്നുള്ള പാഠത്തിൽ ഫസ്റ്റ് ഉണ്ടാകും, ഫസ്റ്റ് വരി. അതാണ് അഖല്ലുൽ ഖബർ, ഖബറിൽ കുറഞ്ഞത്. അതായത് മണം പുറത്തേക്കടിക്കുന്നതിനെയും ക്രൂര ജന്തുക്കൾ മാന്തുന്നതിനെയും തടയുന്ന ഒരു കുഴിയാണ് ഖബറിൽ ഏറ്റവും ചുരുങ്ങിയത്. അത് രണ്ടും പഠിക്കണം കേട്ടോ. ഇനി അടുത്ത പ്രവർത്തനം നുതർജിമു, നമുക്ക് പരിഭാഷപ്പെടുത്താം. ഒന്ന്, ഇജ്അൽഹു ഫറത്തൻ ലി അബവൈഹി. അതിൻ്റെ അർത്ഥം അവൻ്റെ മാതാപിതാക്കൾക്ക് അവനെ നീ മുൻകൂട്ടിയുള്ള പ്രതിഫലമാക്കണമേ. രണ്ട്, ഇസ്തഗ്ഫിറു ലി അഖീക്കും ഫഇന്നഹുൽ ആന യുസ്അലു. നിങ്ങളുടെ സഹോദരന് വേണ്ടി നിങ്ങൾ പാപമോചനം തേടുക, നിങ്ങളുടെ സഹോദരൻ ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടും. അടുത്ത പ്രവർത്തനം നക്തുബുൽ മാന, നമുക്ക് അർത്ഥം എഴുതാം. ഒന്ന്, ഭൂമുൻ. ഭൂമെന്ന് പറഞ്ഞാൽ കൂമൺ. രണ്ട്, സ്വഖറുൻ, രാജകിളി അല്ലെങ്കിൽ പ്രാപ്പിടി എന്നൊക്കെ പറയും. ഇതോടുകൂടെ നമ്മുടെ Fiqh നിന്നുള്ള ചോദ്യങ്ങൾ അവസാനിച്ചു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.